വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്ന ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഏഹ് എന്തുകൊണ്ട് governor എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട്, തെരുവിൽ ചില സമരങ്ങൾ നടക്കുന്നു. ആ സം- ഘട്ടത്തിൽ ഏഹ് എന്തുകൊണ്ട് ഗവർണറെ ഇങ്ങനെ ഒരു പരിപാടിക്ക് തീരുമാനിച്ചു എന്ന ചോദ്യം സ്വാഭാവികമായും ഏഹ് ഉയർന്നു വരും. എന്തുകൊണ്ടാണ് അതിന്?
കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി idukki ജില്ല ആവിഷ്കരിച്ചിരിക്കുന്ന ഈ പദ്ധതി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് idukki യുടെ ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ബഹുമാനപ്പെട്ട governor സമീപിച്ചാണ്. അദ്ദേഹത്തിന് സൗകര്യപ്രദമായ ഒരു ഡേറ്റാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അദ്ദേഹം തന്ന ഡേറ്റാണ് ഇന്നത്തെ ദിവസം. അപ്പം അങ്ങനെ ഒരു ഡേറ്റ് അദ്ദേഹം തരുമ്പോൾ ആ ഡേറ്റിൽ ഞങ്ങൾ പരിപാടി നടത്തുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട.
എന്തുകൊണ്ട് governor മറ്റ് മറ്റ് ഗവർണറിലേക്ക് എത്തിയത്? മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും തീരുമാനം, ഗവർണറിലേക്ക് എത്തിയത് എ- എത്താൻ ഏഹ്, സംഘടനയെ പ്രേരിപ്പിച്ചത്?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം വ്യാപാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണഘടനാ തലവൻ ഒരു ജില്ലയിലെത്തുമ്പോൾ ജില്ല ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. അത് ശരിയാണോ, അത് ജനാധിപത്യമാണോ എന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്ത് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണിത്. ഇപ്പോൾ എനിക്ക് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത് നിർബന്ധമായും ഹർത്താൽ പിൻവലിക്കണം എന്നുള്ളതാണ്. കാരണം ഇത് ഗവൺമെന്റിനെ സഹായിക്കുന്ന പരിപാടിയാണ്, നാട്ടിലെ പാവങ്ങളെ സഹായിക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ പാവപ്പെട്ട ഒട്ടനവധി ആയിരക്കണക്കിന് വ്യാപാരികൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്നു. ആ സാഹചര്യം തിരിച്ചറിയാം.
ഏ, പാർട്ടി മുഖപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കൂട്ടം ഉം, വ്യാപാരി സമൂഹത്തിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് ഇതെന്നാണ്. അപ്പം എം എം മണി ഏഹ്, ഇതൊരു അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം എന്ത് പറഞ്ഞാലും അതിനെതിരായിട്ടുള്ളൊരു വികാരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് governor നിങ്ങളുടെ പങ്കെടു പരിപാടിയിൽ പങ്കെടുക്കാൻ ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തെ വഴിയിൽ തടയുന്നതടക്കമുള്ള സമരമുറകൾ ഉണ്ടാകും. അപ്പൊ അത് സ്വ- സ്വാഭാവികമായിട്ട് ഈ പരിപാടിയെ തന്നെ ബാധിക്കും.
ഞങ്ങൾ അവരുമായി ഒരു ഒരു ഫൈറ്റിന് തയ്യാറല്ല. പ്രത്യേകിച്ച് ഗവൺമെന്റുമായിട്ടൊരു ഫൈറ്റിന് തയ്യാറല്ല. ഗവൺമെന്റുമായി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് ഏകോപന സമിതി. ഇതിനകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സി പി എമ്മുകാരും ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും എല്ലാവരും ഉള്ളൊരു സംഘടനയാണിത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും മേൽക്കൈ അംഗീകരിച്ചു കൊടുക്കുന്ന സംഘടനയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും വാലായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയല്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമെന്ന് പറയുന്നതിനെ കുറിച്ച് ഒരു അണുവിട പോലും വിധിചലിക്കാത്തൊരു സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
തീർച്ചയായിട്ടും ആ, അവരുടെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്നുള്ളതാണ് ആ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആ, സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര വ്യക്തമാക്കുന്നത്. ഈ ഹർത്താൽ എത്രയും പെട്ടെന്ന് പിൻവലിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജേനസ് രാജു, Mathrubhumi News.